ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുകയാണ്. പ്രവാസി മലയാളികളിലെ ഗൃഹാതുരത്വയുടെ ഉത്തുംഗതയിലേക്ക് കൊണ്ടുപോകുന്ന ആഘോഷകാലം കൂടിയാണ് ഇത്. വറുതിക്കാലമായ കർക്കിടകം കഴിഞ്ഞെത്തുന്ന പൊന്നിൻ ചിങ്ങം മലയാളികൾക്കായി കാത്തുവെക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓർമ്മ പെരുന്നാൾ. എല്ലാ പ്രേക്ഷകർക്കും VIBGYOR ടി വിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രവാചകൻ വിമോചകൻ എന്ന തലക്കെട്ടിൽ കെ ഐ ജി കേന്ദ്ര കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവാചക സന്ദേശ പ്രചാരണ ക്യാമ്പയിന് തുടക്കമായി. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രമുഖ പണ്ഡിതനും കെ ഐ ജി വൈസ് പ്രസിഡന്റുമായ ഫൈസൽ മഞ്ചേരി വിഷയാവതരണം നടത്തി.
പെൺകുട്ടികൾ ഉണ്ടായാൽ അപമാനമാണെന്ന് പഠിപ്പിച്ച ആ സന്ദർഭത്തിൽ പെൺകുട്ടികൾ ഉണ്ടായാൽ അഭിമാനമാണത്, നിങ്ങൾക്ക് അനുഗ്രഹമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള അവകാശം നൽകി.
മുഴുവൻ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള ജനങ്ങളുടെ സമ്പൂർണ്ണ വിമോചനമായിരുന്നു പ്രവാചകന്റെ നിയോഗ ലക്ഷ്യമെന്ന് ഫൈസൽ മഞ്ചേരി പറഞ്ഞു.
പെണ്ണുങ്ങൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സ്വത്തവകാശം നൽകി. പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം അടയാളപ്പെടുത്തി,
റിഗായ് ഔക്കാഫ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ K I G president P T Sharif അധ്യക്ഷത വഹിച്ചു. സക്കീർ ഹുസൈൻ തുവൂർ ക്യാമ്പയിൻ പരിപാടികൾ വിശദീകരിച്ചു. ക്യാമ്പയിൻ ലഘുലേഖയുടെ പ്രകാശനം യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് സിജിൽ ഖാന് നൽകിക്കൊണ്ട് ഐവ പ്രസിഡന്റ് സമിയ ഫൈസൽ നിർവഹിച്ചു. എൻ പി അബ്ദുൾ റസാഖ്, ഐവ സെക്രട്ടറി നജ്മ ഷെരീഫ് എന്നിവർ സംബന്ധിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സാക്കിബ് യൂസഫ് സ്വാഗതം പറഞ്ഞു. K I G vice president Anwar Sayyid സമാപന പ്രസംഗം നടത്തി. News desk VIBGYOR.
Kottayam ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് കോട്ട്പാക്ക് സംഘടിപ്പിക്കുന്ന കോട്ടയം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫ്ലെയർ പ്രകാശനം ചെയ്തു. Medex medical care C E O Muhammad Ali V P ആണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
നവംബർ ഇരുപത്തിയൊമ്പതിന് വൈകുന്നേരം നാല് മണി മുതൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കുന്ന കോട്ടയം ഫെസ്റ്റിൽ Francis George M P, Mani C Kappan M L A തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. പ്രശസ്ത സിനിമാ താരം സ്വാസികയുടെ സെമി ക്ലാസിക്കൽ ഡാൻസ്, പിന്നണി ഗായകരായ അഖില ആനന്ദ്, അഭിജിത്ത് കൊല്ലം, സാംസൺ സിൽവ എന്നിവർ അണിനിരക്കുന്ന ലൈവ് മ്യൂസിക്കൽ ഷോ എന്നിവ അരങ്ങേറും. ഫ്ലെയർ പ്രകാശന ചടങ്ങിൽ vice president Nijin Baby, general secretary Sumesh T S, joint treasurer Sijo Kurian, രക്ഷാധികാരി ബിജോയ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk VIBGYOR.
Lulu hyper മാർക്കറ്റിൽ ഔസം ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷങ്ങളുടെ ഭാഗമായി വടംവലി മത്സരം അരങ്ങേറി. അൽറായ് ഔട്ട്ലെറ്റ് പരിസരത്ത് നടന്ന മത്സരത്തിൽ പതിനാല് ടീമുകൾ പങ്കെടുത്തു. അൽവസാൻ, ബയാറ, നൂർ ഓയിൽ, ലണ്ടൻ ഡയറി തുടങ്ങിയ പ്രമുഖ കമ്പനികളായിരുന്നു പരിപാടിയുടെ പ്രയോജകർ.
വടംവലി മത്സരത്തിൽ ഫ്രണ്ട്സ് ഓഫ് കുവൈത്ത് ഒന്നാം സ്ഥാനവും എ എച്ച് എ രണ്ടാം സ്ഥാനവും ഫ്രണ്ട്സ് ഓഫ് രജീഷ് ടീം മൂന്നാം സ്ഥാനവും നേടി. Brothers of I A K ആണ് നാലാമതെത്തിയത്. ആദ്യ നാലു സ്ഥാനക്കാർക്ക് യഥാക്രമം നാനൂറ്, മുന്നൂറ്, ഇരുന്നൂറ്, നൂറ് ദിനാറിന്റെ ഷോപ്പിംഗ് വൗച്ചറുകൾ സമ്മാനമായി ലഭിച്ചു. പങ്കെടുത്ത ഓരോ ടീമിനും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. Kuwait Kerala tug of war അസോസിയേഷനാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. ലുലു കുവൈത്തിന്റെ ഉന്നത മാനേജ്മെന്റ് അംഗങ്ങളും സ്പോൺസർ ചെയ്യുന്ന കമ്പനികളുടെ പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. ഈ മാസം പതിനേഴ് വരെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ ഓസം ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രത്യേക ഫെസ്റ്റിവൽ കാല പ്രൊമോഷൻ നടക്കുന്നത്. മേളയുടെ ഭാഗമായി കഥകളി, ചെണ്ടമേളം, പുലിക്കളി തുടങ്ങി പരമ്പരാഗത സാംസ്കാരിക പരിപാടികൾ ഒരുക്കിയിരുന്നു. മേളയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ഓണം ഫാഷൻ ഷോയും അരങ്ങേറി. News desk VIBGYOR.
പതിനേഴാമത് ഗോൾഡൻ ഫോക്ക് പുരസ്കാരത്തിന് അപേക്ഷകൾ ക്ഷണിക്കുന്നതായി Friends of Kannur Kuwait Expats Association ഭാരവാഹികൾ അറിയിച്ചു. വിവിധ മേഖലകളിൽ സ്തുത്യർഹ സേവനം അനുഷ്ഠിക്കുകയോ സമഗ്ര സംഭാവനകൾ നൽകുകയോ ചെയ്ത കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ സംഘടനകൾക്കോ ആണ് കഴിഞ്ഞ പതിനാറ് വർഷമായി ഗോൾഡൻ ഫോക്ക് പുരസ്കാരം നൽകി വരുന്നത്. ഇത്തവണ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രവാസി സംരംഭകരെയാണ് പുരസ്കാരത്തിനായി പരിഗണിക്കുക. അപേക്ഷകൻ നിലവിൽ ജി സി സി രാജ്യങ്ങളിൽ പ്രവാസ ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കണം. Golden folk at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാണ് അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി. പ്രവാസ ജീവിതം നിർത്തി നാട്ടിലേക്ക് മടങ്ങുന്ന കുവൈറ്റ് കേരള പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് നൈനാൻ ജോണിന് യാത്രയയപ്പ് നൽകി. അബ്ബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡോക്ടർ ജിബിൻ ജോൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
രക്ഷാധികാരി തോമസ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ സക്കീർ പുത്തൻപാലത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് സാറാമ ജോൺസ്, അജ്പാക് ചെയർമാൻ രാജീവ് നടുവിലെ മുറി, മുൻ പ്രസിഡന്റ് അബ്ദുൽ കരീം, പ്രീത ഹരി, സലീന, ജിജോ കായംകുളം തുടങ്ങിയവർ ആശംസ നേർന്നു. സനോജ് മുക്കം, കവിത രമേശ്, സജീവ് കുന്നുമൽ, മിനി സെലിൻ, ജയകുമാരി, രാധിക ജയകൃഷ്ണൻ, ജോമോൻ, ജയകുമാരി, ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. നൈനാൻ ജോൺ മറുപടി പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി സജീവ് ചാവക്കാട് സ്വാഗതവും ട്രഷറർ ബൈജുലാൽ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.